ബൈസൺവാലി ചൊക്രമുടി കയ്യേറ്റ ഭൂമിയിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സന്ദർശനം നടത്തി. ചൊക്രമുടി ഭൂമി കയ്യേറ്റത്തിൽ റവന്യൂ മന്ത്രിക്കും സിപിഐക്കുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തി. ചൊക്രമുടി കയ്യേറ്റത്തിൽ ഒന്നാം പ്രതി റവന്യൂ വകുപ്പ് മന്ത്രിയാണെന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു. ബൈസൺവാലി വില്ലേജിലെ ചൊക്രമുടി ഭാഗത്തായാണ് ഭൂമാഫിയ നിയമങ്ങൾ കാറ്റിൽ പറത്തി അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഇത് വ്യാപക പ്രതിഷേധത്തിന് ഇടവരുത്തിയിരുന്നു. ഇതേ തുടർന്നാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ചൊക്രമുടിയിൽ സന്ദർശനം നടത്തിയത്. ചൊക്രമുടി കയ്യേറ്റത്തിൽ ഒന്നാം പ്രതി റവന്യൂ വകുപ്പ് മന്ത്രിയാണെന്നും റീസർവേക്കായി മന്ത്രി സ്പെഷ്യൽ ഓർഡർ ഇറക്കിയത് കയ്യേറ്റത്തിന് വഴിവെച്ചുവെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു.
വളരെ വ്യക്തമാണ്, ഭൂമാഫിയയുടെ ഏറ്റവും വലിയ കയ്യേറ്റമാണ് നടന്നിരിക്കുന്നത്. വാസ്തവത്തിൽ ഇടുക്കിയുടെ കാശ്മീരാണിത്. ചൊക്രമുടി എന്ന് പറയുന്ന ഈ സ്ഥലം അതിമനോഹരമായൊരു പ്രദേശമാണ്. ഇവിടെ ഇങ്ങനെ ഒരു കയ്യേറ്റം നടത്തിയിട്ട് അതിൻ്റെ മുഴുവൻ നേട്ടങ്ങളും ഒരു സ്വകാര്യ വ്യക്തിക്ക് കൊടുക്കാൻ ആരാണ് മുൻകൈ എടുക്കുന്നത്? ആരാണ് മുൻകൈ എടുത്തിട്ടുള്ളത്? അപ്പോൾ ഇത് വാസ്തവത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രിയുടെ അനുവാദത്തോടെ നടന്നൊരു വലിയ കൊള്ളയാണ്. ഇതിന് ഉത്തരം പറയേണ്ട റവന്യൂ മന്ത്രി തന്നെയാണ്. ഇവിടെ റെഡ് സോൺ ഏരിയയാണ്. ഇവിടെ എങ്ങനെ നിർമ്മാണ പ്രവർത്തനം നടക്കും? റെഡ് സോൺ ഏരിയ, പരിസ്ഥിതി ലോല പ്രദേശമായ ഈ റെഡ് സോൺ ഏരിയയിൽ ആരാണ് പട്ടയം കൊടുത്തത്? ഈ പട്ടയം ആര് കൊടുത്തു? ആരുടെ പട്ടയമാണിത്? ഇവിടെ 3 പട്ടികജാതി കുടുംബങ്ങൾക്ക് പട്ടയം കൊടുത്തു എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് തന്നെ ഡിസ്പ്യൂട്ടുണ്ട്. ആ പട്ടയം ഒരിക്കലും അങ്ങനെ ഒരു പട്ടയം കൊടുത്തിട്ടില്ല. ആ ഫയല് എല്ലാ തഹസിൽദാർ മടക്കിയതാണ്.
ചൊക്രമുടി മലനിര തുടങ്ങുന്ന ഒറ്റമരം മുതൽ ഗ്യാപ് റോഡ് വരെയുള്ള എല്ലാ അനധികൃത കയ്യേറ്റങ്ങളും ഒഴിപ്പിക്കണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു.
റവന്യൂ മന്ത്രി എങ്ങനെയാണ് റീസർവേക്ക് ഉത്തരവ് കൊടുക്കുന്നത്? അപ്പോൾ ഈ ഇല്ലാത്ത പട്ടയത്തിന്റെ പേരിൽ റീസർവേ നടത്തി ഇവിടെ ഇഷ്ടം കാണിച്ചു കൊടുത്ത ഭൂമി മുഴുവൻ കയ്യിൽ വശപ്പെടുത്തുകയാണ്. ആരാണ് ഈ സിബി ജോസഫ്? സിബി ജോസഫിന് ഈ മുഴുവൻ ഭൂമി മുഴുവൻ കയ്യേറാനുള്ള അധികാരം ആര് കൊടുത്തു? മാത്രമല്ല, ഇവിടെയുള്ള മുഴുവൻ വനങ്ങളും വെട്ടി നശിപ്പിച്ചു. ചക്രമുടി എന്ന അതിമനോഹരമായ ഈ പ്രദേശത്തെ കയ്യേറ്റം അവസാനിപ്പിക്കണം. ഇതിന് റവന്യൂ മന്ത്രി മുൻകൈ എടുക്കണം. ഇല്ലെങ്കിൽ റവന്യൂ മന്ത്രി തന്നെയാണ് ഇതിന്റെ ഉത്തരവാദി എന്ന് ഞങ്ങൾ എല്ലാവരും വിശ്വസിക്കുന്നു, ജനങ്ങൾ വിശ്വസിക്കുന്നു.
കയ്യേറ്റത്തിന് നേതൃത്വം നൽകുന്നത് സിപിഐയും സർക്കാരുമാണ്. നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.